മലയാള സിനിമയിൽ അടുത്ത കാലത്ത് വൻ വിജയം നേടിയ ആവേശം, മഞ്ഞുമൽ ബോയ്സ്, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളുടെ അഭാവം ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ഈ വിഷയത്തിൽ നടി nikhila vimal നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഥ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടാകേണ്ടതുള്ളൂ എന്ന നിഖിലയുടെ അഭിപ്രായം പല കോണുകളിൽ നിന്നും ശ്രദ്ധ നേടി. ഓരോ സിനിമയിലും അതിന്റെ കഥ ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങൾ ഉണ്ടാകും. ആവേശം പോലെയോ മഞ്ഞുമൽ ബോയ്സ് പോലെയോ ഉള്ള സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ ആവശ്യമുണ്ടായിരിക്കില്ല. അനാവശ്യമായ ഒരു കഥാപാത്രത്തെ ഉൾപ്പെടുത്തിയാൽ കഥയുടെ ഒഴുക്കിനെ അത് ബാധിക്കും. വെറുതെ ഒരു നായികയെ സിനിമയിൽ ഉൾപ്പെടുത്തുന്നതിലും നല്ലത് അത്തരം കഥാപാത്രങ്ങളെ ഒഴിവാക്കുന്നത് എന്നാണ് നിഖില പറഞ്ഞത്. കൂടാതെ ആദ്യം വിളിച്ചു കൊണ്ടുവന്ന് അവസരം കൊടുക്കുന്നവർ പിന്നീട് പ്രതിഫലം കൂട്ടി ചോദിച്ചാൽ നടിമാരെ തഴയുമെന്ന് താരം പറയുന്നുണ്ട്. അടുത്തിടെ ഇവിടുത്തെ ഫേമസ് ആയ ഒരാൾ എന്നോട് ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് മലയാള സിനിമയിൽ നടിമാർ നിലനിൽക്കാത്തതെന്ന്. പണ്ട് നടിമാരൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്തിരുന്നല്ലോ എന്ന്. ഇക്കാര്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിളിച്ചുകൊണ്ടുവന്ന് ആദ്യത്തെ സിനിമ കൊടുക്കും. അതായത് ആദ്യം ഒരു പുതുമുഖ നടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പിന്നീട് ആ നടി രണ്ടാമത്തെ സിനിമ എങ്ങനെയൊക്കെയോ സ്ട്രഗിൾ ചെയ്ത് ചെയ്യും. കൂടാതെ ആദ്യം വിളിച്ചുകൊണ്ടുവന്ന അവസരം കൊടുക്കുന്നവർ പിന്നീട് പ്രതിഫലം കൂട്ടി ചോദിച്ചാൽ നടിമാരെ തഴയുമെന്ന് താരം പറയുന്നു. സ്വാഭാവികമായി ഇവർ കാശ് കൂട്ടി ചോദിക്കുമ്പോൾ ഇത് അവർക്ക് ഇഷ്ടമാകില്ല. അപ്പോൾ അവർ അടുത്ത പുതുമുഖ നടിയെ കൊണ്ടുവരും. മറ്റുള്ളവർ ഇവിടെ സ്ട്രഗിൾ ചെയ്യും. ഈ പറയുന്ന സാധനങ്ങളൊക്കെ മലയാള സിനിമയിൽ നിലനിൽക്കുമ്പോൾ സത്യമായിട്ടും കാക്കനാട് പോയി വിളിച്ചു കൂവി കഴിഞ്ഞാൽ ഒരു ഫ്ളാറ്റിൽ നിന്നും കുറഞ്ഞത് മൂന്ന് പുതുമുഖ നടിമാരെങ്കിലും ഇറങ്ങി വരും. ഭയങ്കര സ്ട്രഗിളിംഗ് ആണ്. എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഒരു കാര്യമല്ല അത്. പലരും സർവൈവ് ചെയ്യുന്നത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെയാണ് താരം ഇപ്പോൾ ചോദിക്കുന്നത്. എന്തൊക്കെയായാലും നടിയുടെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്.